ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വിശിഷ്ടം എന്ന് പറയാൻ പറ്റുന്ന ഒരു വിശിഷ്ടമായ ഫ്രൂട്ടിനെയാണ്. പലരും കണ്ടതായിരിക്കും. ഇതാണ് നമ്മുടെ ഫിഗ് ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് അഥവാ അത്തി. ഇത് ഖുർആനിലൊക്കെ പ്രതിപാദിക്കപ്പെട്ട പഴങ്ങളിൽ ഒരു പഴമാണ് അത്തി. മറ്റു വേദഗ്രന്ഥങ്ങളിലും അത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് അത്തിയുടെ പല വെറൈറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന ആനച്ചെവിയൻ അത്തി എന്ന് പറയുന്ന നാടൻ അത്തി, അത് ഭക്ഷ്യയോഗ്യമല്ല, തണൽ മരമാണ്. ഇത് ടർക്കിഷ് ബ്രൗൺ എന്ന ഇനത്തിൽപ്പെട്ടതാണ്. തുർക്കിയുടെ പഴുക്കുമ്പോൾ ബ്രൗൺ നിറത്തിൽ വരുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇസ്രായേലിൻ്റെ അത്തിയുണ്ട്, അങ്ങനെ പല രാജ്യങ്ങളിൽ വരുന്ന അത്തിയുണ്ട്. ഈ ടർക്കിഷ് ബ്രൗൺ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ് പിടിക്കുന്നൊരു മരമാണ്. ഇത് ഏകദേശം 6 മാസമായിട്ടുള്ളൂ നട്ടിട്ട്, 6 മാസം ആവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിതിൽ കായ് വന്നിട്ടുണ്ട്. അത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്തിയുടെ പൂവ്, നമ്മൾ അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ പൂവെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഹൈപ്പന്തോഡിയം എന്ന പേരിലൊരു ഫ്രൂട്ട് ഫ്ലവർ മോഡിഫിക്കേഷനാണ് അത്തിയുടെ പഴം വരുന്നത്. അകത്താണ് ഇതിൻ്റെ പഴങ്ങൾ ഉണ്ടാവുക, അഥവാ സീഡ്സ് ഉണ്ടാവുക. ഇത് ശരിക്കും പൂവാണ്. അതുകൊണ്ട് തന്നെ അത്തിയുടെ പൂവ് വിരിയുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഒരു ബൾബ് വന്നിട്ട് ഇത് ഫ്രൂട്ടായി മാറുകയാണ് ചെയ്യാറുള്ളത്. ഇതാണ് അത്തിയുടെ വിശേഷങ്ങൾ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മെക്കാനിക്കൽ പ്രൊപ്പഗേഷനാണ്, അഥവാ കമ്പ് നട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാനും കമ്പ് നട്ടുണ്ടാക്കിയതാണ്. 6 കമ്പ് വെച്ചതിൽ 5 കമ്പും പിടിച്ച് കിട്ടി. അതിൽ വന്നവർക്കൊക്കെ കൊടുത്ത് ലാസ്റ്റ് 2 എണ്ണമാണ് ഞാൻ കയ്യിൽ കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി എവിടെന്നെങ്കിലും ആരെങ്കിലും അത്തിയുടെ കമ്പ് കിട്ടുകയാണെങ്കിൽ ഏകദേശം ഈ കളറിലായിട്ടുള്ള, ഈ കുറച്ച് ഡാർക്ക് കളറിലായിട്ടുള്ള കമ്പ് നട്ട് കഴിഞ്ഞാൽ കിട്ടും. എന്ന് പറഞ്ഞാൽ ഈ ഇളം തണ്ടല്ല, കുറച്ച് ഡാർക്കായിട്ടുള്ള മൂപ്പത്തിയ കമ്പാണ് അത്തിയിൽ നടേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, ഇതിന് മഴ വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഇത് ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. ചട്ടിയിൽ വെച്ചിട്ട് മഴക്കാലത്ത് ഞാൻ ഈ കാണുന്ന കാർപോർച്ചിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. നല്ല മഴയ്ക്ക്, ഒരു മഴയൊന്നും കുഴപ്പമില്ല, ഒന്നിലധികം നല്ല മഴ കിട്ടി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അത്രയാണ് അത്തിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് പഴങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരം പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അഥവാ കമ്പ് ഇവിടെയൊക്കെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പുതിയ കമ്പുകൾ വരും. ഈ പുതിയ വരുന്ന കമ്പിൻ്റെ ഓരോ ലീഫിൻ്റെ അടിയിലും അഥവാ ഓരോ നോട്ട്സിൽ നിന്നുമാണ് ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൂണിങ് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് അത്തി. നമ്മളൊരു jabottika അല്ലെങ്കിൽ ബ്രസീലിയൻ മരമുന്തിരി ഞാൻ മുന്നേ പ്ലാന്റ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഈ ഓഗസ്റ്റിലേക്ക് ഒരു 3 വർഷം പ്രായമായ jabottika യുടെ തൈയാണ്. ഒരു 6-7 അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. 2.5 വർഷമായപ്പോൾ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 5-6 കായ്കളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളും തന്നെ നെറ്റൊന്നും ഇടാൻ നിൽക്കാണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല അത്രേ. പക്ഷെ ഇപ്പോൾ കായ ഞാനൊന്ന് കാണിക്കാം.
ആണ് ഇപ്പോഴത്തെ ഇതിൻ്റെ കായഫലം എന്ന് പറയുന്നത്. ഇതൊരു ബ്രാഞ്ചിലത്തെയാണ്. അങ്ങനെ എല്ലാ ബ്രാഞ്ചിലും വന്നിട്ടുണ്ട്. ഒരു ബഞ്ചിൽ തന്നെ ഏകദേശം 10ഓളം ഫ്രൂട്ട്സ് ഞാൻ കണ്ടു. 10 ഫ്രൂട്ട്സ്, 11 ഫ്രൂട്ടുള്ള ബഞ്ചെല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒന്ന് നെറ്റ് ചെയ്തിട്ടുണ്ട്. പഴങ്ങൾ കാണാം. ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഈ സ്റ്റെമ്മിലാണ് ഇത് കായ്ക്കുക. ഇതിൻ്റെ പേരിനെ മരമുന്തിരി എന്നാണ്. jabottika മലയാളം മരമുന്തിരി എന്നാണ്. ഇതിൻ്റെ സ്റ്റെമ്മിൽ ഇപ്പോൾ കാണുന്ന വൈറ്റ് സ്പോട്ടുകളെല്ലാം പൂക്കളാണ്. സ്റ്റെമ്മ് നിറയും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റെമ്മ് ആകെ പഴം കൊണ്ട് നിറയും. അതിന് ശേഷം അതിൽ ആ പച്ച കളർ മാറിയിട്ട് കറുത്ത നിറമാകുന്ന സമയത്ത് അതൊരു കാഴ്ച തന്നെയാണ്. ആക്ച്വലി ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റും കൂടിയിട്ട് നമുക്ക് വെക്കാവുന്നേ ഉള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ മുന്തിരിയുടെ അതേ ടേസ്റ്റ് തന്നെ, കുറച്ചധികം മധുരം, മുന്തിരിയുടെ നല്ല മധുരമുള്ളൊരു മുന്തിരി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കണ്ടാലറിയാം ഇതൊരു പേരക്കയുടെ ഷേപ്പുള്ള ഒരു പഴമാണ്. പേരും അത് തന്നെയാണ്, സ്ട്രോബെറി pera എന്നാണ് പേര്. ഒരു സ്ട്രോബെറിയുടെ സൈസാണ് വരുന്നത്. ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പുളി കൂടിയ മധുരം, പേരക്കയുടെ ഫ്ലേവർ തന്നെയാണ്, ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ള മധുരം. ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ, ബഞ്ചായിട്ട് ഒരു മരം നിറയെ കായാണിത്. ഒരു രക്ഷയില്ലാത്ത കായ. ഇതിപ്പോൾ ഞാൻ ഒരുപാട് പറിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി പഴമാണിത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ ദിവസം തിരക്കിലായതുകൊണ്ട് സമയം കിട്ടാണ്ട് പോയതാണ്. വരുന്നവരോടൊക്കെ കയറി പറിക്കാൻ പറയുന്നത് വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. കളർ ഇതാ ഇത്രയും വരുന്നുണ്ട്. സ്ട്രോബെറി പേരിൽ രണ്ട് ഐറ്റം ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. ചിലരൊക്കെ പറയും യെല്ലോ കായ പിടിക്കുന്നില്ല, സോറി റെഡ് കായ പിടിക്കുന്നില്ല, യെല്ലോ ആണ് നല്ലതെന്ന്. ഞാൻ വാങ്ങിച്ചെന്തായാലും റെഡാണ്, കായ് പിടിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് എനിക്കില്ല. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അറിയാം കായ് പിടിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും വളരെ ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ചെറിയൊരു 50 ലിറ്ററിൻ്റെ കന്നാസിലാണ് ഇതുള്ളത്. ഒരു 100 രൂപ 150 രൂപയെ തയ്യിന് വരുന്നുള്ളൂ. അധികം മെയിൻ്റനൻസ് ആവശ്യമില്ല. അതുകൊണ്ട് ആർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റ് തന്നെയാണ് സ്ട്രോബെറി pera. Okay, bye.